നമ്മൾ ആദ്യമായിട്ട് ബ്രൗസറിൽ Google AI Studio എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുക. Google AI Studio ഓപ്പണായി വരും. ഇതാണ് ഇതിന്റെ ഹോം പേജ്. ഇവിടെ നോർമൽ ചാറ്റ് ഓപ്ഷൻസ് ഉണ്ട് നമ്മൾ. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വേറൊരു സ്ട്രീം എന്ന ഓപ്ഷനാണ്. ഇവിടെ സ്ട്രീം റിയൽ ടൈം എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് താഴെ മൂന്ന് ഓപ്ഷൻസും കൂടി കാണാം: Talk, web cam, share screen. ഇതിൽ ടോക്ക് ആൻഡ് ഷെയർ സ്ക്രീൻ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്.
മറ്റുള്ള AI ടൂളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ഇവിടെ മലയാളത്തിൽ ഈസിയായി സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത.
ഹലോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
എനിക്ക് AI ടൂളുകളെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്. നിങ്ങൾക്ക് എന്നെ സഹായിക്കാമോ?
ഉവ്വ, തീർച്ചയായും. AI ടൂളുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ സഹായിക്കാം. എന്ത് പ്രത്യേക വിവരമാണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്?
ഇപ്പോൾ മാർക്കറ്റിലുള്ള ഏറ്റവും ബെറ്ററായുള്ള AI application ഏതാണ്?
ഇപ്പോൾ വിപണിയിൽ ലഭ്യമായ മികച്ച AI ടൂളുകൾ പലതുണ്ട്. ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ടൂളുകളാണ് മികച്ചത്. ഉദാഹരണത്തിന്, ഭാഷാ പ്രോസസ്സിംഗിന് GPT-3, ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഡാലി, ഡേറ്റ അനാലിസിസിന് ടെൻസർഫ്ലോ പോലുള്ള ടൂളുകൾ വളരെ മികച്ചതാണ്. നിങ്ങളുടെ പ്രത്യേക ആവശ്യം ഏതാണെന്നതിനെ ആശ്രയിച്ചിരിക്കും മികച്ച ടൂൾ. മറ്റെന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടോ?
ഇതുകൂടാതെ നമ്മൾക്ക് ഷെയർ സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. ഇതുപയോഗിച്ച് നമുക്ക് നമ്മുടെ ലാപ്ടോപ്പോ മൊബൈൽ സ്ക്രീനോ ഷെയർ ചെയ്ത് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്.
ഹലോ, നിങ്ങൾക്ക് എന്റെ എക്സൽ ഫയൽ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് നിങ്ങളുടെ എക്സൽ ഫയൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ടേബിളിലെ കുറച്ച് ഡേറ്റയും ടോട്ടൽ കാണിക്കാനുള്ള ഒരു സെല്ലും കാണാം.
എനിക്ക് ആ ടോട്ടൽ കാണാനുള്ള ഫോർമുല ഒന്ന് പറഞ്ഞുതരാമോ?
നിങ്ങൾ ടോട്ടൽ കാണിക്കേണ്ട സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈക്വൽ ടു സൈൻ ഇടുക. എന്നിട്ട് സം എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ടോട്ടൽ ചെയ്യേണ്ട നമ്പേഴ്സ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എന്റർ അടിക്കുക. അപ്പോൾ ടോട്ടൽ കാണാം.
ഓക്കെ, എനിക്ക് ഈ ഡാറ്റ ഉപയോഗിച്ച് ഒരു ചാർട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, കോളം ചാർട്ട് ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാവോ?
തീർച്ചയായും. നിങ്ങൾക്ക് ഡേറ്റ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇൻസെർട്ട് ടാബിൽ പോയി റെക്കമെൻഡഡ് ചാർട്ട്സ് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് പലതരം ചാർട്ട്സ് കാണാം. അതിൽ നിങ്ങൾക്ക് വേണ്ട കോളം ചാർട്ട് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോളം ചാർട്ട് ഓപ്ഷനിൽ നിന്നും കോളം ചാർട്ട് സെലക്ട് ചെയ്യാം.
Okay, thank you so much for help.
വേറെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.